ജിയോ ട്യൂബ് അവിടെ നിന്ന് എല്ലാം പൊട്ടിയിട്ടില്ലേ, ഒരു പാകമായിരുന്നു. ഫ്രിഡ്ജും എല്ലാം എടുത്ത് കയറ്റി വെച്ച് അത്രയ്ക്ക് ശക്തമായിരുന്നു ഇന്നലെ.
ഇവിടെ ഒരു പത്ത് വർഷമായിട്ട് ഒരു കല്ല് പോലും അവിടെ കൊണ്ട് സർക്കാർ ഇട്ടിട്ടില്ല. സർക്കാരല്ലേ ഇത് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്.
ഒരു പത്ത് അമ്പത് കുടുംബം ഞങ്ങൾ വെള്ളത്തിലാണിപ്പോൾ. ഞങ്ങൾ ഇന്നലെയൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടില്ലെന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം എപ്പോഴാണ് വന്നതെന്ന് അറിയാൻ ഒക്കില്ല.
ഈ കാണുന്നത് ഒരു ജനതയുടെ നഷ്ട സ്വപ്നങ്ങളാണ്. ജീവിക്കാൻ വേണ്ടി മാത്രം പോരാടുന്ന കണ്ണമാലിയിലെ ജനങ്ങളുടെ അവസ്ഥ ഈ കാണുന്നതാണ്. ജനങ്ങൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും.
വെള്ളം കയറിയ അപ്പുറത്തെ ജിയോ ട്യൂബ് എല്ലാം പൊട്ടി മൊത്തം വെള്ളമായിരുന്നു. അതുക്ക് മുമ്പ് അത്രയും വെള്ളം ഇത് ഒഴുകിപ്പോണത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നലെ ആ ജിയോ ട്യൂബ് അവിടെ നിന്ന് എല്ലാം പൊട്ടിയിട്ടില്ലേ, ഒരു പാകമായിരുന്നു. ഫ്രിഡ്ജും എല്ലാം എടുത്ത് കയറ്റി വെച്ച് ദിവാങ്കോട്ടിനെ പുറത്ത് എല്ലാം എടുത്ത് ദിവാങ്കോട്ട് അറിയാമ്മ, അത്രയ്ക്ക് ശക്തമായിരുന്നു ഇന്നലെ. ദേ ദേ ഇത്തിരി കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോ ഇപ്പൊ ഉള്ള കാര്യമാണ്. ബാത്റൂമിൽ പോകാൻ പറ്റില്ല അറിയാം. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേന്ന്. എവിടെ പോകും ഞങ്ങ? ടോയ്ലറ്റ് പോലും ഇങ്ങനെ കിടക്കണേ അറിയാം. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് ചെയ്യും ഞങ്ങ ഇത്?
ഇവിടെ ഒരു പത്ത് വർഷമായിട്ട് ഒരു കല്ല് പോലും അവിടെ കൊണ്ട് സർക്കാർ ഇട്ടിട്ടില്ല. സർക്കാരല്ലേ ഇത് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും. ഇവിടെ ഈ പുഴയിൽ ഒരു തുള്ളി വെള്ളം കൊക്കാണ് നടക്കണത് നടക്ക്. പണ്ട് ഞങ്ങൾ ചെറുപ്പകാലത്ത് ഇത്രം വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ കൊക്ക് നടക്കണ ആ സ്ഥാനത്ത്. അപ്പൊ എക്കൽ നിറഞ്ഞേക്കണ കംപ്ലീറ്റ്. അതെടുത്ത് മാറ്റി കഴിയുമ്പോൾ ഈ കടൽ കയറ്റത്തിന് ഒരു പകുതി ആശ്വാസം കിട്ടുമായിരുന്നു. ഇപ്പൊ ആ ആശ്വാസം ഇല്ല. ജിയോ ബാഗ് എന്നും പറഞ്ഞ് പാസ്സാക്കി. എന്തിനാ ഇത്? അവർ കാശ് കമത്താൻ വേണ്ടി ചെയ്യണ പരിപാടിയാണ്. അത് വേണ്ട ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് കരിങ്കല്ലാണ് വേണ്ടത്. വലിയ കരിങ്കല്ല്, ഹാർബറിൽ ഇട്ടക്കണ പോലത്തെ കരിങ്കല്ല് കൊണ്ടൊന്ന് നിരത്തി വെച്ചാൽ മാത്രമേ ശാശ്വത പരിഹാരമാവുള്ളൂ. അത് അത്യാവശ്യമായിട്ട് വേണം. അധികാരികൾ മുൻകൈ എടുത്ത് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്കത് കിട്ടുള്ളൂ.
ഇപ്പോൾ ആറ് കൊല്ലമായിട്ട് സ്ഥിരം പരിപാടിയാണ് ഈ കടലേറ്റം. ഞങ്ങളിവിടെ ഒത്തിരി കുടുംബക്കാർ, അതായത് ഒരു പത്ത് അമ്പത് കുടുംബം ഞങ്ങൾ വെള്ളത്തിലാണിപ്പോൾ. ഒരു വീട്ടിലും ഇല്ല വെള്ളം കയറാത്ത വീട്. ഇത് എല്ലാ കൊല്ലവും ഞങ്ങൾക്കിത് ഇതാ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കലക്ടറിനോട് പറഞ്ഞിട്ട് കലക്ടർ പറഞ്ഞ് ഉടനെ ഇതിനൊരു ശാശ്വത പരിപാടി പരിപാടി കണ്ടിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് ശരി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ്. ഇതുവരെ ഇതിന് ഒരു ഒരാൾ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ഇന്നലെയൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടില്ലെന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം എപ്പോഴാണ് വന്നതെന്ന് അറിയാൻ ഒക്കില്ല. ഞങ്ങൾ കിടന്നുറങ്ങി ഞങ്ങളെ ഒഴുക്കിക്കൊണ്ട് പോകും.